ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് ഒരു അടിപൊളി മോരുകൂട്ടാനായിട്ടാണ് കേട്ടോ. നമ്മുടെ ചേമ്പിട്ട് വെച്ച മോരുകൂട്ടാൻ. അതിന് വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് കണ്ടിച്ചേമ്പിൻ്റെ കട പറിച്ചെടുത്തു കേട്ടോ. രണ്ട് മൂന്ന് കട ഞാൻ പറിച്ചെടുത്തു. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ചേമ്പ് കിട്ടി കേട്ടോ. അപ്പോൾ നല്ല നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ചെടുത്ത നല്ല ഫ്രഷ് ചേമ്പ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി മോരുകറിയാണ് ഇന്നത്തെ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വായോ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ചേമ്പൊക്കെ പറിച്ചെടുത്ത് നല്ല പോലെ പൈപ്പിൻ്റെ ചുവട്ടിലിട്ടിട്ട് കഴുകി വൃത്തിയാക്കിട്ടോ. നിറച്ച് മണ്ണുണ്ട് ചേമ്പിൽ. അപ്പോൾ നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ മോര് കറി വെക്കാനുള്ള പാകത്തിന് നന്നാക്കി മൊരിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി നമ്മളൊരുവിധം വലുപ്പത്തിന് തന്നെ നന്നാക്കി എടുത്തു കേട്ടോ. കാരണം ചേമ്പല്ലേ തിളച്ച വഴിക്ക് വെന്ത് കിട്ടും. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് അപ്പം തന്നെ പറിച്ചെടുത്തതല്ലേ, വെള്ളമൊന്ന് തിളച്ചാൽ മതി, അപ്പം തന്നെ നമ്മുടെ ചേമ്പ് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതേ ഈ ഒരു വലുപ്പത്തിന് നമ്മൾ ചേമ്പൊക്കെ നന്നാക്കി നല്ല പോലെ കഴുകി വൃത്തിയാക്കി നമ്മൾ അടുപ്പത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ നല്ലപോലെ വൃത്തിയാക്കിയ ചേമ്പ് അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ സ്റ്റവ് കത്തിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് നാളികേരം അരയ്ക്കണം. അപ്പോൾ അത് അരച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ നാളികേരം ഞാനൊരു രണ്ട് പിടി നാളികേരം എടുത്തിട്ടുണ്ട്. മോരുകറി ആകുമ്പോൾ നമുക്ക് നാളികേരം നന്നായിട്ട് തന്നെ വേണം. അതിലേക്ക് ഞാനൊരു മൂന്ന് നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ജീരകം, കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ട് കൊടുത്ത് നല്ല പോലെ വെണ്ണ പോലെ അങ്ങോട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ജീരകം, കുരുമുളക് പൊടി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില കൂടി കൂട്ടിയിട്ട് വേണം ഈ നാളികേരം അരച്ചെടുക്കാനായിട്ട് കേട്ടോ. അതേ നമ്മുടെ ചേമ്പ് നല്ല പോലെ തിളച്ച് നമുക്കിനി അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. തിളച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഉപ്പിട്ട് കൊടുക്കണത്. പിന്നെ പാകത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പാകത്തിന് മുളക് പൊടി, മുളക് പൊടി കുറച്ചിട്ടാൽ മതി. നമ്മളിതിൽ പച്ചമുളകും കുരുമുളകും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചൊന്ന് മൂടി വെച്ചു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചേമ്പ് വെന്തു കേട്ടോ. ഒന്ന് തിളയ്ക്കേണ്ട താമസം ഉണ്ടായുള്ളൂ. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് നല്ല തൈര് ഒഴിച്ച് കൊടുത്തു കേട്ടോ. തൈര് ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ ഇളക്കി, ഇളക്കിയതിന് ശേഷം നമ്മുടെ നാളികേരം അരച്ച് വെച്ചത് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു.
എന്നിട്ട് പിന്നെ ആ മിക്സിയുടെ ജാറിൽ ഒരു ഗ്ലാസും കൂടിയും വെള്ളം ഒഴിച്ച് നല്ലപോലെ കുലുക്കി അതും കൂടിയും ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി. നാളികേരം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് തിളയ്ക്കാനൊന്നും പാടില്ല. അപ്പോൾ ഞാൻ മോരും നാളികേരം കൂടി ഒപ്പം ഒഴിച്ചു. അപ്പോൾ ഒന്ന് അങ്ങോട്ട് തിളച്ച് വരുമ്പോൾ ഞാനത് ഇറക്കി വെച്ചു കേട്ടോ. അത് ഒന്ന് ഇളക്കി കൊടുത്ത് ഇറക്കി വെച്ചു. മൺചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇറക്കി വെച്ചാലും ഒന്നും കൂടിയും ഇരുന്ന് തിളയ്ക്കുമല്ലോ. അപ്പോൾ നമ്മൾ അത് കണ്ടിട്ട് നമ്മളൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഇറക്കി വയ്ക്കുക കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് വറവ് കൊടുക്കാൻ വേണ്ടി ഒരു ചെറിയ പാൻ അടുപ്പത്ത് വെച്ചു. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് ഉലുവ, ഒരു മൂന്ന് പച്ചമുളക് നടുമുറിച്ചത്, കടുക്, വേപ്പില ഇത്രയും കൂട്ടി വറുത്തിടുകയാണ് കേട്ടോ. അപ്പോൾ വറവിടൽ കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ പണിയും കഴിഞ്ഞു. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുത്ത ഒരു മോരുകറിയാണ്. ഏകദേശം അഞ്ചാറ് മിനിറ്റാണ് ഞാൻ ഈ മോരുകറി വയ്ക്കാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത്രയും സമയം മതി. പെട്ടെന്ന് ഒറ്റ തിളക്കി നമ്മൾ ചേമ്പ് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേന അടിപൊളി മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ മോരുകറിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.